ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പുതിയൊരു ദിനം. അപ്പോൾ ഇന്ന് പിള്ളേർ രാവിലെ സ്കൂളിലൊക്കെ പോകാൻ റെഡിയായി, ഞങ്ങളും റെഡിയായി. പിള്ളേർക്ക് ഇന്ന് നോൺ യൂണിഫോം ഡേ ആണ്. അതായത് ക്രിസ്മസ് ജമ്പറൊക്കെ ഇടാം. രണ്ടുപേരും ക്രിസ്മസ് ജമ്പറൊക്കെ ഇട്ട് നല്ല ലുക്ക്. ഒരു അടിപൊളി ജമ്പർ, റെഡ് ജമ്പറൊക്കെ ഇട്ടു. Serene, come on. നാണം, കംപ്ലീറ്റ് സാന്താക്ലോസ് ആയി.
ഞങ്ങൾ മൂന്ന്.
ആ അമ്മയും മക്കളും നാണം, ക്ഷീണമായി. എല്ലാവരും റെഡിയായി. അപ്പം സ്കൂളിൽ വിട്ടിട്ട് നേരെ കുറേ ദിവസമായി പുറത്തെ കടകളിലൊക്കെ ഒന്ന് കയറിയിട്ട് നേരെ ഇവിടുത്തെ കടയിലൊക്കെ ഒന്ന് പോകാന്ന് വെച്ചു. അപ്പം അതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തി ചെയ്യാൻ പോകുന്നത്. പൂക്കളാണ്, എല്ലാം അടിപൊളിയായിട്ട് വളർന്നു നിൽക്കുന്നുണ്ട്. വെൽവെറ്റ് പൂക്കളാണ്. നേരെ നമ്മൾ കാറിലോട്ട് കയറിയിരിക്കുകയാണ്. അപ്പം നമ്മളിവിടുന്ന് പിള്ളേരെയൊക്കെ സ്കൂളിൽ വിട്ടു. ഇപ്പോൾ നമ്മൾ നേരെ B&Qയിലേക്ക് പോവുകയാണ്. ഡയറക്റ്റ് സൂര്യപ്രകാശം അടിക്കുമ്പോഴത്തേനും മുഖത്ത് എന്ത് ശോഭ. കുറേ നാളായി B&Mലേക്ക് വന്നിട്ട്. അപ്പോഴത്തേനും കുറച്ച് ലൈറ്റിങ്സ് ഒക്കെ നമ്മൾ ഇട്ടു. ഇനിയിപ്പം അതിൽ ക്രിസ്മസ് പ്രമാണിച്ച് പുതിയ ഐറ്റംസ് എന്തെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ മേടിക്കാമെന്ന് വെച്ചു. ലൈറ്റിങ്സ് നല്ലത് വല്ലതും കിട്ടുവാണെങ്കിൽ ഒന്നെണ്ണം എടുക്കണം. അപ്പം ഒരു ട്രോളി എടുക്കാം. ഐറ്റംസൊക്കെ ഇഷ്ടംപോലെ ഐറ്റംസ് ഉണ്ട്, വില കുറഞ്ഞ് കിട്ടുകയും ചെയ്യും. ഒരു സാധനത്തിന് തന്നെ പല വെറൈറ്റി കിട്ടും. നമ്മുടെ നാട്ടിലെ മധുരമുട്ടായി, ഒരു ചെറിയ cup, medium cup, large cup, അതിനനുസരിച്ചുള്ള എല്ലാം കൂടെ വേണമെങ്കിൽ മിക്സ് ചെയ്തെടുക്കാം. എത്ര വെറൈറ്റിയാണെന്ന് നോക്കിയാൽ. ഇതാണ് നമ്മുടെ നാട്ടിൽ പണ്ട് കിട്ടുന്ന ഒരു സെയിം. നമ്മുടെ നാട്ടിൽ അത്രയും മധുരം വരുമല്ലോ. ഇതെല്ലാം ഷുഗറും ഉണ്ടാക്കുന്നതാണ്. എത്ര വെറൈറ്റിയാണ്, 5, 10, 25 വെറൈറ്റി. ഇവിടുത്തെ ആൾക്കാർ ഇഷ്ടം പോലെ അത് ക്യാൻഡി കിങ് ഇഷ്ടം പോലെ കഴിക്കുകയും ചെയ്യും. നൊസ്റ്റാൾജിക് ഫീലിംഗ് ആണ്. ഇവിടുത്തെ ഈ B&M ഒരുമാതിരി വലുതാണ്, ഇഷ്ടം പോലെ സാധനങ്ങൾ, ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ള എല്ലാ ഐറ്റംസും ഉണ്ട്. ഇപ്പോൾ ഡ്രിങ്ക്സിൻ്റെയൊക്കെ ആണെങ്കിൽ തന്നെ കോള അതുപോലത്തെ എത്ര വെറൈറ്റി ആണ്, പല സൈസുള്ള പല വിലയുടെ വെറൈറ്റി പ്ലാസ്റ്റിക് ചെടികളുടെ ഒരു ഏരിയ തന്നെയുണ്ട്. രസമുണ്ട്.
മെഴുകുതിരിയും കാര്യങ്ങളും ക്രിസ്മസ് ഐറ്റംസൊക്കെ, ട്രീ പല കളറിലുള്ള സൈസിലുള്ള വീടിൻ്റെ ഫ്രണ്ടിൽ വെക്കാനുള്ള തൂക്കിയിടുന്നു. എത്ര മനോഹരമായിട്ടാണ് വീടിൻ്റെ ഫ്രണ്ട് ഡോറിൽ തൂക്കിയിടുന്നത്. വേറെ ബാറ്ററി ഓപ്പറേറ്ററാണ്, ബൾബും കാര്യങ്ങളൊക്കെ. ഈ സൈഡ് മുഴുവൻ പല രീതിയിലുള്ള വെക്കാൻ പറ്റുന്ന ചെറിയ ട്രീ, പിന്നെ ലക്ഷറി ഡെക്കറേഷൻസ്, മണി, ഫ്രണ്ടിൽ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. ഇത് ട്രീ വെക്കുന്നതാണെന്ന് തോന്നുന്നു. ഫോൾക്ലോർ. അവസാനമായിട്ട് നമുക്ക് വീടിനകത്ത് പറ്റുന്ന ഫർണിച്ചറും ഹാങ് ചെയ്യാൻ പറ്റുന്ന ചെറിയ ഷെൽഫും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. Desk with under shelf, corner shelf, ladder shelf എല്ലാം. ബാത്റൂമിൽ വെക്കാൻ പറ്റുന്ന ladder shelf, bathroom tall boy shelf unit, bathroom under sink cabinet 40 pound, 35 pound. എല്ലാം വെറൈറ്റി ആയിട്ടുള്ളത് അവൈലബിൾ ആണ്. ഇതുണ്ട് അണ്ടർ സിങ്ക് വെക്കുന്നത്. ഇവിടെ വിലക്കുറവിൽ സ്റ്റാൻലി, അതുപോലെ തന്നെ റോൾസണൊക്കെ ഒരുമാതിരി അമേരിക്കൻ കമ്പനിയാണ്. ഒരുമാതിരി സാധനങ്ങളെല്ലാം വിലക്കുറവ്, വീട്ടിലേക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന സാധനങ്ങളെല്ലാം അവൈലബിളാണ്. വിലക്കുറവുമാണ്, സ്റ്റാൻഡേർഡ് സാധനമാണ്. പിന്നെ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ വേണമെങ്കിൽ ബ്ലാക്ക് ആൻഡ് ഡെക്കറിൻ്റെ ഉണ്ട്. ഉണ്ടോ എല്ലാം നമ്മുടെ കൊളുത്ത് കാര്യങ്ങളെല്ലാം വിലക്കുറവാണ്. സ്റ്റാൻലിയുടെ ബാക്കി സ്ക്രൂ കാര്യങ്ങളൊക്കെ B&Qവിനേക്കാളും വിലക്കുറവാണ്. ലോക്ക്, പലതരത്തിലുള്ള ക്യാബിൻ ഹുക്ക്, ഡോർ ബോൾട്ട്, ഹാൻഡിലുകൾ. ഈ സൈഡിൽ പെയിൻറ്റിൻ്റെ ബ്രഷും കാര്യങ്ങളൊക്കെ സ്വന്തമായിട്ട് നമ്മൾ മിക്കവരും തന്നെ വീട് മേടിച്ച് പെയിൻറ്റും കാര്യങ്ങളും തന്നെയാണ് ചെയ്യുന്നത്. ഇവിടെ ഇതിൻ്റെ ഒരു കിറ്റായിട്ട് കിട്ടും. ഇവിടെ ട്രീയുടെ തന്നെ ഒരു ശേഖരമുണ്ട്. പിന്നെ മറ്റ് പ്ലാന്റ് പോട്ടുകൾ, വീടിൻ്റെ ഗാർഡനിലൊക്കെ വെക്കാൻ പറ്റുന്ന കൂട്ട് ഫെൻസിൻ്റെ തൂണുകളും പിന്നെ ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് കമ്പോസ്റ്റ് കല്ലുകൾ, ഇതൊക്കെയാണ് ഇവിടെ കൂടുതലും വിൽക്കാൻ വേണ്ടി വെച്ചേക്കുന്നത്. അവിടെ ഫെൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ ഫെൻസ്? നമുക്ക് ഇവിടുന്നും വേണമെങ്കിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ വീട്ടിൽ ഡെലിവറി ചെയ്യും. ഞങ്ങൾ B&Mൽ ഇറങ്ങി അത്യാവശ്യം വേണ്ട കുറേ ഗ്ലൂ സ്റ്റിക്കും കാര്യങ്ങളൊക്കെ മേടിച്ച്, കാരണം ഒരു ക്രിബ് ഉണ്ടാക്കണം. കാർഡ്ബോർഡ് വന്നിരിപ്പുണ്ട്. ഇനിയിപ്പം മുട്ടായി തിന്നു തീർക്കാന്നുള്ളതാണ് നന്മയുടെ ലക്ഷ്യം. ഇവിടെ അടുത്ത് തന്നെയാണ് മോറിസൺ. അപ്പോൾ മോറിസണ് കയറി മീൻ വല്ലതും വന്നിട്ടുണ്ടോ നോക്കാം. കയറിയപ്പോഴത്തേനും ക്ലിയറൻസ് പിള്ളേർക്കുള്ള ബ്ലൂ കാർ സോഫ, ചെറിയ പിള്ളേരൊക്കെ ഉള്ളവർക്ക് മേടിക്കുന്ന നല്ലതാണ്. ഇരുന്ന് TV ഒക്കെ കാണാൻ പറ്റിയ നല്ല വിലക്കുറവാണ്. നിങ്ങൾക്ക് 14 പൗണ്ടേ ഉള്ളൂ. ഇവിടെ ഡിഫറെൻറ്റ് തരത്തിലുള്ള വൈനും കാര്യങ്ങളൊക്കെ മൂന്നെണ്ണം 20 ഓഫറിലാണ്. ചെടികളൊക്കെ പെർ സ്റ്റെം 1.5 പൗണ്ട്. ഇവിടെ ഈ ക്രിസ്മസ് ആകുമ്പോഴത്തേന് ഇവർ ചെടികളൊക്കെ ഗിഫ്റ്റ് കൊടുക്കും. ഡിഫറെൻറ്റ് ബോൺസായി സെറ്റപ്പ്. പിന്നെ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം കാണാൻ രസമാണ്. നമ്മൾ വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ 2-3 ആഴ്ച കഴിയുമ്പോൾ ഉണങ്ങിയിരിക്കുന്നതാണ്. നല്ല മൊസാണ്ട പോലെ കുറച്ചൊക്കെ ഉണങ്ങിപ്പോയി. ഇരിക്കുന്നത് കുപ്പികളുടെ ഒരു ശേഖരത്തിൻ്റെ അവിടെ തന്നെയാണ്. എല്ലാം ലോക്ക് ചെയ്ത് വെച്ചേക്കാണ്. ഏത് കുപ്പിയാണോ വേണ്ടത് അത് അവരൊന്ന് എടുത്തു തരും. Jack Daniel, Gentleman Jack, Jameson. Jameson ഒരു ഫുള്ളിന് 27 പൗണ്ട്.
നമ്മളൊരു ബാസ്ക്കറ്റ് എടുക്കില്ലേ?
ജിന്ന്, സ്മിർനോഫ്, രണ്ട് മൂന്ന് സെക്ഷൻ മുഴുവൻ ഇതാണ്. ഫിഷ് മേടിക്കാൻ വന്നിട്ട് ഒരു നല്ല ഫിഷ് പോലും ഇല്ല, എല്ലാം പഴയത്. നോക്കിയേ, ഇവിടെ സാഡിനും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് പകുതി വിലയ്ക്ക്. ആളിഞ്ഞ സാധനം എല്ലാം കൂടെ
ഞാൻ കണ്ടോണ്ടിരിക്കാ വിചാരിച്ചു പാവം.
പിന്നെ പഴയതെല്ലാം കൂടെ.
ഞാനിവിടെ മോറിസണ്ടാ മോറിസൺ.
നോക്കി, മത്തിയെ കണ്ടോ അറിയാം, പൊട്ടിപ്പൊളിഞ്ഞ. മോറിസന്റെ ഓഫർ കൊടുത്തേക്കുന്ന ഏരിയയാണ്. റെമിങ്ടന്റെ അക്വാ റോട്ടറി ഷേവർ വെറും 25 പൗണ്ട്. പക്ഷേ എടുത്തു നോക്കുമ്പോൾ ഒന്നും ഒരു കനമില്ല. റെമിങ്ടൺ ഈ പേരേ ഉള്ളൂ. ഇവിടുത്തെ മിക്കവരും ഉപയോഗിക്കുന്നത് വിലക്കുറവാണല്ലോ എന്നുള്ളൂ. സായിപ്പുമാർ മിക്കവരും ഉപയോഗിക്കുന്നുണ്ടാണ് റെമിങ്ടൺ. പക്ഷേ തീരെ ഒരു ക്വാളിറ്റി ഇല്ല. ബാറ്ററി ചാർജ് ഇന്ന് 5 മണിക്കൂർ 10 മണിക്കൂർ കിട്ടുമെന്നൊക്കെ പറയും. പക്ഷേ ഒരു അരമണിക്കൂർ കൊണ്ട് പെട്ടെന്ന് ഊർന്നു പോകും. അതുകൊണ്ടായിരിക്കും ഈ വിലക്കുറവിൽ കിട്ടുന്നത്. പിന്നെ വില്ലേഡയുടെ നല്ല 3 ടയർ എയർ അതൊക്കെ നല്ല വിലക്കുറവുണ്ട്. നോക്കിയേ, 10 പൗണ്ടേ ഉള്ളൂ, ഇത് നഷ്ടമില്ല. ഇപ്പം നമ്മൾ മോറിസണിൽ നിന്ന് ഇറങ്ങി ഏകദേശം 10:30ആയി. ഇനിയിപ്പം വീട്ടിലേക്ക് ഒന്ന് ഡ്യൂട്ടിയുണ്ട്. Caramel and chocolate cup palmier. ഏതായാലും വീട്ടിൽ പോകുന്നതിന് മുമ്പേ വണ്ടിക്കകത്ത് വെച്ചിരുന്ന് കഴിച്ചു നോക്കാമെന്ന് വെച്ചു. കൊള്ളാം. മുഴുവൻ ടേസ്റ്റി ക്രീമും കാര്യങ്ങളൊക്കെയാണ്, ചോക്ലേറ്റ് മിക്സാന്ന് തോന്നുന്നു. കുഴപ്പമില്ല.
ഓ, ഭയങ്കര മധുരം.
കായ്ക്കും.
ഭയങ്കര മധുരം.
ടേസ്റ്റിയാണ്. മോറിസണിൽ നിന്ന് നേരെ റിന്യൂവലി വന്ന് സ്റ്റോക്ക് പോർട്ടിലുള്ള ഒരു കടയാണ്. യൂസ്ഡ് ഫർണിച്ചറും കാര്യങ്ങളൊക്കെ. ഒന്നും മേടിക്കാനൊന്നുമല്ല, ചുമ്മാ ഒന്ന് തേരപ്പാല നടക്കാമെന്ന് വെച്ചു. ഇഷ്ടം പോലെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ. ഇത് ഇവിടെ വെക്കുന്ന കൂടാതെ ഒരു
Whereas you used to be like, oh no, I'm awake at 4, 2 hours, work, blah, blah, blah.
ഈ ബൈക്കകത്തിടും.
Self-pity.
നല്ല കുഴപ്പമില്ലാത്ത തടിയുടെയൊക്കെ
For me, it's
300 pound. ഇത്രയും വലിയ അലമാരിയൊക്കെ ഒരു നഷ്ടമില്ല. മേടിച്ചിട്ടൊന്ന് റീപെയിൻറ്റ് ചെയ്താൽ മതി, അടിപൊളിയാവും. ഇതിനായിട്ട് വാടകയ്ക്ക് താമസിക്കാൻ പറ്റുന്നവരും കാര്യങ്ങളൊക്കെ മിക്ക, പിന്നെ ചെറിയ പിള്ളേരുള്ളവരൊക്കെ മിക്കവരും തന്നെ ഇവിടുന്നാണ് സാധനം മേടിച്ചുകൊണ്ട് പോകുന്നത്. ഒരുമാതിരി നല്ല ആദ്യം വരുമ്പോഴേ നല്ല നോക്കുവാണെങ്കിൽ നല്ല ക്വാളിറ്റിയുള്ള സാധനം കിട്ടും. പിന്നെ പിള്ളേരൊക്കെ വലുതായി കഴിയുമ്പോഴത്തേനും അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്ത് നിന്ന് മറ്റു സ്ഥലത്തേക്ക് പോകുന്നതിൻ്റെയൊക്കെ ആകുമ്പോൾ പിന്നെയും നമുക്ക് മാർക്കറ്റ് പ്ലേസിൽ വിൽക്കണമെങ്കിൽ വിൽക്കുകയും ചെയ്യാം. അത് ലെതറിൻ്റെ ഒരു ചെറിയ ചെയറൊക്കെ വയ്ക്കുന്ന ഹൈ ക്ലാസ്സാണ്. 80 പൗണ്ട് ഒറിജിനൽ ലെതറാണ്. ഇപ്പം വരുന്നത് ഫോക്സ് ലെതറാണ്. ഫോക്സ് ലെതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർട്ടിഫിഷ്യൽ ലെതറാണ്. ഇതൊക്കെ ഫോക്സ് ലെതറാണ്.
3+2. ഇച്ചിരി കളറ് പോയതൊക്കെയാണ്. പിന്നെ വീടോ പിള്ളേരുള്ള വീട്ടിലൊക്കെയാണ് ഇതൊക്കെ ഒരു കുഴപ്പമില്ല. ഉണ്ട്. TV സ്റ്റാൻഡൊക്കെ 25 പൗണ്ട്. ഒരു കുഴപ്പമില്ല.
നല്ലല്ലേ?
പുൽക്കൂടും ക്രിബും ഒക്കെ ഉണ്ടാകാൻ വേണ്ടി നോക്കി ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും റെഡി ടു യൂസ്. ഞങ്ങൾ വലിയ ഇട്ടില്ല, ഞങ്ങൾ ചോദിച്ചപ്പോൾ ഒരു 7 പൗണ്ട് ഇട്ടു നോക്കി. പക്ഷേ നല്ല രസമുണ്ട്.
തൂത്തെടുത്താ മതി.
തൂത്തെടുത്ത് സെറ്റാക്കി വെച്ചാൽ മതി. കൊള്ളാമല്ലോ, അടിപൊളി. ബങ്ക് ബെഡ് വന്നിട്ടുണ്ട്. രണ്ട് പിള്ളേരൊക്കെ ഉള്ളവർക്ക് നല്ല സ്റ്റഡിയാണ്. മറ്റ് ബെഡുകളും. നമ്മൾ ഈ ക്രിബിങ് പൊക്കി. അത് കൂടാതെ ഒരു ചെറിയ സ്റ്റഡി ടേബിളും കിട്ടി.
ഓൾറെഡി രണ്ട് മൂന്ന്
സ്റ്റീവിൻ്റെ റൂമിൽ ഓൾറെഡി ഒരെണ്ണം ഉണ്ടാക്കിയായിരുന്നു. പക്ഷേ ഇത് ഇച്ചിരി നല്ല വലിയ കുഴപ്പമില്ലാത്ത നല്ല സ്റ്റീലിൻ്റെ.
നല്ല നല്ല രണ്ടെണ്ണം ഇരിപ്പുണ്ട് വീട്ടിൽ.
അതെ. അപ്പോൾ ഇത് നോർത്ത് നോക്കുമ്പോൾ നല്ല വൈറ്റ് കളർ, വീടിൻ്റെ ഭിത്തിക്കുള്ള കളറുമായിട്ട് മാച്ചബിളാണ്. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോസ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം.